അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ ദിവസം ഒരു ഈവനിങ് റൊട്ടീനായിട്ടാണ് ട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. നമ്മുടെ പല വീഡിയോസിൽ കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ വീട് പാടത്താണ് കേട്ടോ. നാല് പുറം കണ്ണെത്താ ദൂരത്തോളം പാടം ഒഴിഞ്ഞ് കിടക്കണം. നല്ല നെൽകൃഷിയൊക്കെ ഉള്ള നല്ല അടിപൊളി നല്ല വൈബാണ് കേട്ടോ ഇവിടെ. മാഷാ അല്ലാ നല്ലൊരു സ്ഥലമാണ്. മഞ്ഞായാലും മഴയായാലും ഒക്കെ കാണാനും ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഉച്ചയുടെ സമയത്ത് നല്ല അത്യാവശ്യം വെയിലുണ്ടാവുകയെ, വെയിലുള്ള സമയത്ത് അതുകൊണ്ട് തന്നെ ചെടികൾക്കൊക്കെ നനയ്ക്കണം. ഈവനിങ്ങിൽ നമുക്ക് സ്ഥിരമായിട്ടുള്ള പരിപാടി വൈകുന്നേരം മഴ ഒന്നുമില്ലാന്നുണ്ടെച്ചെങ്കിൽ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു skin care റൊട്ടീനും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ മുത്ത് ഹബീബ് പറഞ്ഞ. അപ്പോൾ ഇതാ വൈകുന്നേരം ആയൊക്കെ നോക്കുമ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ച് മണി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ പുറത്തിറങ്ങും. അപ്പോൾ പിന്നെ നമുക്ക് നനക്കാനും ആ വെയിലിൻ്റെ ഒരു ഇത് പോയി കഴിഞ്ഞാൽ നനക്കാനൊക്കെ എളുപ്പമാണ്, ചെടികളൊക്കെ നനക്കും. പിന്നെ നമ്മുടെ ഈ കാണുന്നത് ഇതാ അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഒരു ആറ് മണിയാകുമ്പോൾ കറക്റ്റ് പാട്ട് വെക്കും. ഈ ഒരു ബൊഗൈൻവില്ല ഞാൻ എൻ്റെ മൂത്തമ്മാൻ്റെ മോളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. മോൾത്താത്ത എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു രണ്ട് കൊമ്പ്. അത് ഞാൻ വെച്ച് നോക്കി നോക്കുമ്പോൾ അതാ അൽഹംദുലില്ലാ ഉണ്ടായിട്ടുണ്ട്. ഇനി അതെങ്ങനെയാവും പൂവ് ഏത് കളറാന്നൊക്കെ അറിയാത്തൊരാകാംക്ഷയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. പാടത്തിപ്പോൾ ഞാറ് നടലൊക്കെ കഴിഞ്ഞ കാരണം കൊണ്ട് ഇപ്പോൾ പാടം ഒഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. കാറ്റാണ് വൈകുന്നേരമായി കഴിഞ്ഞാൽ മാഷാ അല്ലാ നല്ല കാറ്റാണ് കേട്ടോ. നമുക്ക് പുറത്ത് സിറ്റ് ഔട്ടൊക്കെ ഒന്നും ഫാനിൻ്റെ ആവശ്യം തന്നെ ഇല്ല, നല്ലോണം കാറ്റുണ്ട്. പിന്നെ പാടത്താണെന്ന് വിചാരിച്ച് ചൂടുണ്ട് എന്ന് എല്ലാവരും ചോദിക്കൂട്ടാ. കാറ്റുള്ളതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ചൂടിൻ്റെ ഒരു പ്രശ്നമൊന്നും വീട്ടിലേക്കില്ല. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയൊരു ചട്ടിയാണ്, സിമെൻറ്റ് കൊണ്ട് തുണി വെച്ചിട്ടാട്ടാ ഒരു ടെറക്കി വെച്ചിട്ട് ഉണ്ടാക്കിയതായിരുന്നു. മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ച പോലെ അത്ര ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ ഒരു സൈഡിൽ വീടിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് എൻ്റെ ഒരു ചെറിയൊരു അടുക്കള തോട്ടമുണ്ട് കേട്ടോ. അതിലത്യാവശ്യം ഇത് ഉമ്മ വെച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു കേട്ടോ, മുരിങ്ങക്കൊമ്പ് മുരിങ്ങക്കൊമ്പുണ്ട് എന്ന പോലെ തന്നെ വാഴയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു കിണറ്റിൽ മീൻ ചാടുന്നത് കണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നത്, പക്ഷേ പിന്നൊന്നും ഉണ്ടായില്ല. പിന്നെ ഇതാ പച്ചക്കറി തോട്ടത്തിൽ ഇതാ നമ്മുടെ ചെറിയൊരു വഴുതനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം വഴുതനയും മുളകും അങ്ങനെ അല്ലറ ചില്ലറ ഐറ്റംസുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വിത്തൊക്കെ പാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു ഓമത്തൈ ഉണ്ട്. പിന്നെ പയറിൻ്റെ വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അത് തന്നെ മുളച്ചതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതിൻ്റെ. പിന്നെ പുതിന ഉണ്ട് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പുതിനല്ലേ നമ്മളെ, അത് വെറുതെ ഒരു തണ്ട് വേര് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തണ്ടുമ്പോൾ വേര് വന്നപ്പോൾ കുഴിച്ചിട്ടതാണ്. ഇപ്പം നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ലൈം അടിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചായയിലൊക്കെ ഇട്ട് കുടിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അങ്ങനെ നിർത്തിയിട്ടുണ്ട്. കുറേ പ്രാവശ്യം കുത്തിയിട്ടും പിടിക്കാതായിട്ട് ലാസ്റ്റ് ഇതാ അൽഹംദുലില്ലാ ഒരു കറിവേപ്പിൻ്റെ തൈയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മാവും തൈ ഉണ്ട്. അങ്ങനെ കുറേ കുറേ അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ഒക്കെ ഒന്ന് ഓർഡറായിട്ടൊന്ന് റെഡിയാക്കാണ്ട് പറിച്ച് കുഴിച്ചിടാനൊക്കെ. പിന്നെ മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ മുത്ത് ഹബീബ് പറഞ്ഞ skin care റൊട്ടീൻ എന്നുള്ളത്, അതിതാ ഈ അലോവേര ആണ് കേട്ടോ. അലോവേരയ്ക്കൊരു കഥ ഉണ്ട്. നമ്മുടെ ഹബീബിൻ്റെ ഒരു കഥ കേട്ടിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു അലോവേരനെ ഇഷ്ടപ്പെട്ടത്. അലോവേര വെച്ച് പിടിപ്പിച്ചതും ഉണ്ടാക്കുന്നതും ആ ഒറ്റ കാരണത്താലാണ്. ഖദീജ ബിവി ആണോ ഫാത്തിമ ബിവി ആണോ എന്നുള്ളത് എനിക്ക് വല്ല ഓർമ്മയില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒരു ദിവസം മുത്ത് ഹബീബ് പറഞ്ഞ പറഞ്ഞു നല്ലോണം സൗന്ദര്യം വച്ചിട്ടുണ്ടല്ലോ, മുഖമൊക്കെ ഒന്ന് ഉഷാറായിട്ടുണ്ട് എന്നൊക്കെ അങ്ങനെ പറയുമല്ലോ നമ്മൾ എന്ന പോലെ പറയുന്ന സമയത്ത് പറഞ്ഞു, ഹബീബെ ഞാനിപ്പോൾ അലോവേരയുടെ തേക്കുന്നുണ്ട് മുഖത്ത് എന്ന് പറഞ്ഞപ്പോൾ ഹബീബ് പറഞ്ഞ്, അലോവേര തേക്കുന്ന സമയത്ത് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് തേച്ചാൽ മതി, അപ്പോൾ ഒന്നും കൂടിയും ഗുണം കിട്ടും എന്ന് പറഞ്ഞിട്ടാ. ആ ഏതോ ഒരു കഥയിൽ എനിക്കന്ന് ചെറു കുറച്ച് മുന്നേ കേട്ടിട്ടുള്ളൊരു ഓർമ്മയിൽ അതിനാലെ ഞാൻ തുടങ്ങിയതാണ് ഈ അലോവേരനോടുള്ള ഇഷ്ടം. അങ്ങനെ ഞാൻ അലോവേര വെച്ച് ഈ ഒരൊറ്റ സംഭവം മതിട്ടാ, നമുക്ക് അല്ലാണ്ട് ഒന്നും മുഖത്ത് തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഞാൻ വൈകാതെ ഞാൻ പറഞ്ഞു തരാം ലാസ്റ്റ്. എന്ന പോലെ തന്നെയാണ് ഈ മൈലാഞ്ചി കൊമ്പ് കുറേ വെച്ചിട്ടും പിടിക്കാതായിട്ട് ലാസ്റ്റ് ഇതാ ഇപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ. മാഷാ അല്ലാ, നമുക്ക് മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ നമുക്കത്രയും പ്രധാനപ്പെട്ടതാണല്ലോ. നമുക്കൊരു മരണത്തിനായാലും വേണം, നമുക്ക് സുന്നത്താണല്ലോ മൈലാഞ്ചി ഇടലൊക്കെ. ഞാൻ ഈ ഒരു അരച്ച മൈലാഞ്ചി ഇടാറ് കേട്ടോ. അമ്പലം എന്ന് പറഞ്ഞല്ലോ, ഇത്രയും അടുത്താണ് കേട്ടോ, നമ്മുടെ നേരെ വീടിൻ്റെ ഫ്രണ്ടിലാണ്. അതുപോലെ തന്നെ വീടിൻ്റെ ബാക്കിൽ ഞാനിതാ ഇതൊക്കെ ഞാൻ വിത്ത് കുഴിച്ചിട്ടതാണ് കേട്ടോ. വെണ്ടയുടെ വിത്തും അങ്ങനെ പല തരങ്ങളും ഉണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൊടുന്നിട്ടുണ്ടായിരുന്നു നാത്തൂൻ്റെ വീട്ടിൽ നിന്ന്. അത് വെച്ച് ടയറൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇനി ഇതൊന്ന് മാറ്റി സെറ്റാക്കിയിട്ട് വെക്കണം ഇൻഷാ അല്ലാ. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണ് വൈകുന്നേരം കേട്ടോ. അങ്ങനെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളകത്തേക്ക് കയറി കർട്ടൻ താത്തലും ലൈറ്റ് ഇടലും അതൊക്കെ സാധാരണ എല്ലാ വീടുകളിലും ഉള്ളതല്ലേ. മഗ്‌രിബിൻ്റെ സമയത്ത് ലൈറ്റ് ഇട്ട് വെക്കണം. ബിസ്മി ചൊല്ലി വാതിലടക്കണം കേട്ടോ, അത് നമുക്ക് പ്രാധാന്യമാണ്. വാതിൽ തുറന്നിടരുത് മഗ്‌രിബിൻ്റെ സമയത്ത് എന്നല്ല പറയുക. അങ്ങനെ എല്ലാ കർട്ടനൊക്കെ താത്തിടലൊക്കെയാണ് തിരക്കിട്ട ഈ ഒരു സമയത്ത് ചെയ്യുന്നത്. പിന്നെ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വെക്കണതിൻ്റെ പുറത്ത് പുറത്തുണ്ടായിരുന്ന രണ്ട് മൂന്ന് മണി പ്ലാന്റിൻ്റെ ഒക്കെ ഞാനിവിടെ ലിവിങ്ങിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മണി പ്ലാന്റും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊരു ഭംഗിയായിട്ട് തോന്നി വെച്ചപ്പോൾ അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങൾ സിറ്റ് ഔട്ടിൽ ലൈറ്റൊക്കെ ഇടും. ഈ ഒരു ചന്ദനത്തിനുണ്ടല്ലോ, ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, പെർഫ്യൂമിൻ്റെയാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നെറ്റിൽ ഫോട്ടോ ഇട്ടൊക്കെ കിട്ടും കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ പെർഫ്യൂമിൻ്റെ. വീടൊക്കെ ഒന്ന് ഫ്രഷ് ആയിരിക്കാനൊക്കെ ഞാൻ ഡെയിലി ചെയ്യുന്നതാണ്. ഈ മഗ്‌രിബിൻ്റെ സമയത്ത് ഞാനൊരു ചന്ദനത്തിരി കത്തിച്ച് വെക്കുക. ഇതെല്ലാവരും അംഗീകരിക്കണം എന്നൊന്നുമില്ല കേട്ടോ, പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് മാത്രം. ചില ആളുകൾക്ക് ഇതൊന്നും താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവുമേ, പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞാൻ ചെയ്യാറുണ്ട്. ഇത് നല്ലൊരു ഫ്രഷ് സ്മെല്ലാട്ടോ, പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ്. അകത്തും വെക്കൂട്ടാ. എന്നിട്ടതിന് ശേഷം ഞാൻ പുറത്ത് വെച്ചിട്ട് ഡോറടക്കും ബിസ്മില്ലിട്ട്. പിന്നെ മഗ്‌രിബ് വാങ്ങിക്കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നിലേക്കും പരിപാടി ഇല്ല കേട്ടോ. നിസ്കാരം, ഖുർആൻ പാരായണം ചെയ്യലും ദിക്റ് സ്വലാത്ത് ചെല്ലലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. മക്കളെ കൊണ്ടൊക്കെ ഖുർആൻ ഓതിപ്പിക്കുകയൊക്കെ ചെയ്യും. ആ ഒരു സമയത്ത് നമുക്ക് മഗ്‌രിബിൻ്റെ സമയം ഏറ്റവും നല്ലതാണ്. നമുക്ക് ദിക്റ് സ്വലാത്തുകൾ ചെല്ലാനും ദുആ ചെയ്യാനൊക്കെ നല്ല സമയമാണ് കേട്ടോ. എൻ്റെ മുസല്ലയിൽ എപ്പോഴും രണ്ട് തസ്ബീഹ് ഉണ്ടാവുകയെ, ഒന്ന് മുപ്പത്തി മൂന്നിൻ്റെയും ഒന്ന് നൂറ്റൊന്നിൻ്റെയും തസ്ബീഹ് ഉണ്ടാവും കേട്ടോ. അത് രണ്ടും ചെല്ലാനാണ്. പിന്നെ ഇക്കാ വന്നതിന് ശേഷം ചായയൊക്കെ ഒന്ന് കുടിച്ച് ഗ്യാസ് നല്ലൊരു പണി തന്നു കേട്ടോ. ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് രാത്രിക്കൊക്കെ പുട്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്ലീനിങ് മസ്റ്റാണ്. രാത്രി നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞാൽ പാത്രം കഴുകി വെക്കലും നല്ലോണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ലിക്വിഡ് ഈ ഒരു സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുക്കും എന്നുള്ളത് കേട്ടോ. അങ്ങനെയൊക്കെ നല്ലോണം ക്ലീൻ ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ നല്ല ഫ്രഷായി തന്നെ ഇരിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ വയ്യായിക കണ്ടറിഞ്ഞ് നമ്മളെ സഹായിക്കാൻ വരുന്ന ആളാണ് കേട്ടോ ഇക്കാ കണ്ട്. അപ്പോൾ നല്ലോണം വൃത്തിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ, ക്ലീനാക്കി തന്നു. ഇത് ഞാൻ കഴുകി തരാമെന്ന് പറഞ്ഞിട്ട് അതിനിടയ്ക്ക് ഞാനിതാ അരിയും ഉഴുന്നും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. രണ്ട് ഗ്ലാസ് പച്ചരി, ഒരു അര ഗ്ലാസ് ഉഴുന്ന്, പിന്നെ ഒരു രണ്ട് കയ്യിൽ കറിക്കയിലുണ്ടല്ലോ അതിന് രണ്ട് കയ്യിൽ ഇട്ടിട്ട് നല്ലോണം അരച്ചിട്ടെടുക്കരുത് കേട്ടോ. ഇഡലിക്ക് നല്ല അരയാൻ പാടില്ല, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് കൈകൊണ്ട് നല്ലോണം മിക്സ് ആക്കണം. എന്നിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് കാലത്തെടുത്താൽ നല്ല അടിപൊളി ഇഡ്ഡലി കിട്ടും കേട്ടോ. അങ്ങനെ പാത്രം കഴുകി അതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് മാഷാ അല്ലാ.
നമുക്ക് തീരെ വയ്യാത്ത സമയത്ത് ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയെന്ന് പറയുമ്പോൾ അതിൽ ഭയങ്കര ഒരു ഉപകാരമാണല്ലേ മാഷാ അല്ലാ. അതിനെന്തായാലും എനിക്ക് ആ ഒരു ഭാഗ്യം ഉണ്ട് കേട്ടോ. എങ്ങനെ വയ്യാന്നുണ്ട് വെച്ചെങ്കിലും വന്നിട്ട് ഹെൽപ്പ് ചെയ്ത് തരുവേ. അങ്ങനെ നല്ല സിങ്ക് ഇവിടെയൊക്കെ നല്ല ഉഷാറാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈല് ഇടുമ്പോൾ വൈറ്റ് ടൈല് ബോറാവും, അഴുക്ക് പിടിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല നമ്മൾ ക്ലീനാക്കിയിട്ട് എന്നും ക്ലീനാക്കി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഗ്യാസ് കഴിഞ്ഞത് മറന്നിട്ട് നമ്മൾ ഗ്യാസ് വെക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതാ നേരത്തെ ഉണ്ടായത്. എനിക്ക് എടുക്കുമ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടോ മക്കൾക്കും ഞങ്ങൾക്കും. പിന്നെ ഇതാ അലോവേര നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഒരു പീസ് കിടക്കണതിൻ്റെ മുന്നേ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇത് ഒന്ന് മുഖത്ത് മസാജ് ചെയ്തിട്ട് കിടന്നു കഴിഞ്ഞാൽ മുഖത്തത്തെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടതൊക്കെ ക്ലിയറായി മാറും കേട്ടോ. ബാക്കി അങ്ങനെ തന്നെ വെച്ചാൽ മതി, ഒരു കേടും വരില്ല. അതിൽ നിന്ന് മുറിച്ചെടുക്കാം നമുക്ക് കഷ്ണം പീസാക്കിയിട്ട്. അങ്ങനെ രാത്രി ഇനി ഉറങ്ങാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഉറങ്ങണതിൻ്റെ മുന്നേ നമ്മൾ എല്ലാതും ക്ലീൻ ആക്കുന്ന ഇടയിൽ സോഫൊക്കെ ഒന്ന് കൊട്ടി റെഡിയാക്കിയിട്ടിട്ടൂടെ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി രാ രാവിലത്തെ ഒരു ഇത് നമ്മുടെ അരച്ച് വെച്ച ഇഡ്ഡലിയുടെ ഇതിനുവേണ്ടി കാണിച്ചു തരാം കേട്ടോ. നല്ലോണം രാത്രി നമ്മൾ കണ്ടോ അരച്ച് വെച്ചിട്ടുള്ള ഇഡ്ഡലിക്ക് അരച്ച് വെച്ച മാവാണ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സിൽ വന്നു കഴിഞ്ഞാൽ ഇഡ്ഡലി എന്തായാലും അടിപൊളിയായിട്ട് കിട്ടും. അധികം വെള്ളമൊന്നും ഒഴിച്ചിട്ട് അരച്ചെടുക്കരുതെന്ന് മാത്രം. ഉപ്പിട്ടിട്ടാണ് പിന്നീട് ഇനി ഉണ്ടാക്കുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഉപ്പിട്ടിട്ട് എടുക്കാറ്. നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നല്ല ഇതുപോലെ തരി തരി പോലെ വേണം, എന്നെങ്കിലാണ് ഇഡ്ഡലിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്തായാലും നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നമ്മൾ എത്രയാണ് ഇഷ്ടമായില്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.